ഈ കാഴ്ചയിലുണ്ട് എല്ലാം. കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അകന്നുകൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങൾക്കിടയിൽ എട്ടു മക്കളും പേരക്കുട്ടികളും ചേർന്ന് അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികാഘോഷം കെങ്കേമമാക്കുകയാണ്. മീനങ്ങാടി മലക്കാട് കുപ്പാടി തൊണ്ണൂറ്റിരണ്ടുകാരനായ നാരായണൻ ചെട്ടിയും എൺപത്തിയെട്ടുകാരിയായ ഭാര്യ വള്ളിയമ്മയും എഴുപത്തിരണ്ടാം വിവാഹ വാർഷിക നിറവിലാണ്. എട്ടു മക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് പന്തലൊരുക്കി വിപുലമായ ആഘോഷ പരിപാടികളോടെ ജീവിതം ഏറെ കണ്ട ജീവിതാനുഭവങ്ങൾ ഏറെയുള്ള അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നത് കാണാൻ തന്നെ ഏറെ ഹൃദ്യമായിരുന്നു.
കുട്ടികൾക്കെല്ലാവർക്കും നാട്ടിലൂടെ പോയി ഓരോ ചരിത്രം കണ്ടും കേട്ടുമിട്ട് ഇതിങ്ങനെ ഒരു സംഭവം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള അഭിപ്രായത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും അറിവ് പറയാൻ കഴിയില്ല. അറിവ് എൻ്റെ കയ്യിൽ അത്രമാത്രം.
Sharif, Wayanadvision, Meenangadi.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.